യെസ്, എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയധികം സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അതായത് ഇവാൻ വുക്കോമനോവിച്ച് തിരിച്ചു വരുന്നു എന്ന വാർത്ത വളരെയധികം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ആ ഒരു സമയത്താണ് ഇവാൻ വുക്കോമനോവിച്ച് ഒരു എന്താ പറയുക മാധ്യമപ്രവർത്തനം അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നു. അതിലൂടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സീസൺ അവസാനിക്കട്ടെ, അവരൊന്ന് കാമാകട്ടെ, എന്നിട്ട് ചിന്തിക്കാം, അല്ലെങ്കിൽ എന്നിട്ട് ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കാം എന്നാണ് ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നത്. അദ്ദേഹം ആദ്യം തന്നെ പറയുന്നുണ്ട്, ഫുട്ബോളാണ്, നമുക്ക് എന്ത് വേണേലും സംഭവിക്കാം, എന്ത് വേണേലും ഏത് സമയത്തും ഉണ്ടാകാമെന്ന്. സോ എന്തായാലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. മിക്കവാറും വീണ്ടും ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിട്ട് വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു എന്ന് തന്നെ പറയാം. സോ എന്തായാലും അദ്ദേഹം വീണ്ടും വരട്ടെ, നമ്മൾ കപ്പടിക്കട്ടെ, അതിനുവേണ്ടിയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ഒരു കിരീടത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. സോ എന്തായാലും ആ ഒരു കിരീടം നമ്മളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സോ എന്തായാലും അതുപോലെ തന്നെ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ തിരിച്ചുവരവ്, അതിനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. സോ അതും നടക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. മിക്കവാറും അടുത്ത സീസൺ അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ഇപ്പോഴത്തെ സീസൺ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് അവർ എന്താ പറയുക കാം ഡൗൺ ആയിട്ട് ചിന്തിക്കട്ടെ എന്ന് ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നുണ്ട്. സോ സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്ന് തന്നെ പറയാം.